ഹലോ, Geethas Visuals ലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയില്ലേ ഈ ചെടി എന്താണ്? ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഇത് മുമ്പ് ഞാൻ നട്ടപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ദേവേട്ടൻ്റെ വീട്ടിൽ നിന്ന് അവിടുത്തെ ചേച്ചി തന്നതായിരുന്നു. അങ്ങനെ ഇതാ വളർന്നൊക്കെ ഇത്രയൊക്കെ വലുപ്പമായി. ഹസ്ബൻഡും അനിയത്തീൻ്റെ ഭർത്താവും കൂടെ ഒക്കെയാണിത് നടുന്നത് കേട്ടോ. അപ്പം അനിയത്തീൻ്റെ ഭർത്താവ് അവർ അവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വെള്ളയും റോസൊക്കെ അവർക്ക് കായ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരു പ്രാവശ്യം ഇതുപോലെ പൊന്തിയൊക്കെ വന്ന് അത് ഞങ്ങൾ കണ്ടില്ലായിരുന്നു, അത് പൊട്ടിപ്പോയി, നല്ല മഴയുള്ള സമയത്തായിരുന്നു. അങ്ങനെ രണ്ടാമതും ഇതുപോലെ ആയി വന്നതാണ്. പൊട്ടിയത് ഞങ്ങൾ വീണ്ടും ആ ചട്ടി തന്നെ നട്ടു വെച്ചായിരുന്നു കേട്ടോ. അതിനും തെഴുപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു രണ്ട് തൈ ഞങ്ങൾ ഈ ഒരു വലിയ ബേസിനിൽ നടാന്ന് വെച്ച്, വലിയ ഡ്രമ്മ് കിട്ടിയില്ല തൽക്കാലം. എന്തായാലും ഞങ്ങൾ ഇതിൽ നടുകയാണ്. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ഇതിൽ മണ്ണൊക്കെ പിന്നെയും ഇടാമല്ലോ. ഇത് വലുതാട്ടോ, അങ്ങനെ കാണുമ്പോൾ അത്ര വലിപ്പം തോന്നുന്നുണ്ടോ അറിയില്ല, നല്ല വലിയ ബേസിനാണ്. അങ്ങനെ രണ്ടെണ്ണത്തിന് ഞങ്ങൾ ഇതിൽ തന്നെ നടുകയാണ്. പിന്നെ അതിൻ്റെ ആ ചെറുതുണ്ടല്ലോ, ചെറുതിനെ തൽക്കാലം ഇതിൽ തന്നെ നടാമെന്ന് വിചാരിച്ച് അതിന് ഇതുപോലത്തെ ഒരു വേറെ ബേസിനൂടി കൊണ്ടുവന്നിട്ട് അതിനെ കൂടി ഇതൊന്ന് എടുത്തിട്ട് ആ ബേസിലെ മാറ്റാമെന്ന് പറഞ്ഞ്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഇതിൽ തന്നെയാണ് കേട്ടോ. ചെറുതും ഇതായിരുന്നു, ആ പൊട്ടി വീണതാണ് ഈ ചെറുത് രണ്ടും. അപ്പോൾ തൽക്കാലം ഇതിനെ ഇവിടെ കെട്ടി വെക്കട്ടെ. അന്ന് ഞങ്ങൾ കണ്ടില്ല അങ്ങനെ ഇതുപോലെ പുതിയത് ഉണ്ടായപ്പോഴേ അതാ അന്ന് ഒടിഞ്ഞു പോയത്. അനിയത്തീൻ്റെ വീട്ടിൽ ഇതിങ്ങനെ ടയറൊക്കെ വെച്ച് ഫുള്ള് സെറ്റപ്പിലാട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ അവിടെ പുഴയിലേക്ക് വന്നായിരുന്നു. അപ്പോൾ അവിടെ ഇതാ ഫുള്ള് ചളിവെള്ളമായിരുന്നു. അത് മലയിലെവിടെയോ മഴ പെയ്താ തോന്നുന്നു. എന്തായാലും കുളിക്കാൻ വന്ന ഞങ്ങളൊക്കെ, കുളിക്കാൻ എന്ന് പറഞ്ഞാൽ വെറുതെ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് മഴയൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളിപ്പോഴാട്ടോ ഒന്ന് വന്ന് നോക്കുന്നത്. കഴിഞ്ഞ വെള്ളം ഫുള്ള് വറ്റിയില്ല ആ ഒരു സമയത്ത് വന്നേരം. പിന്നെ ഇടയ്ക്കൊരു പ്രാവശ്യം കൂടി വന്നായിരുന്നു. അപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ചളി വെള്ളമാണ്. അങ്ങനെ കാശിക്കൂട്ടിനും ഭയങ്കര എന്താ പുഴയിലിറങ്ങണമെന്നൊക്കെ പറഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പം മൂപ്പർക്കും കൂടെ പോരാൻ തീരെ താല്പര്യമില്ല, കുളിക്കാൻ വേണ്ടി വന്നതല്ലേ. എന്തായാലും അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. എന്തായാലും വെള്ളത്തിലിറങ്ങാൻ പറ്റൂല. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് ഇവിടെ പന്നിയൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ് കേട്ടോ. പന്നിയുണ്ട്, മുള്ളൻ പന്നിയുണ്ട്, മയിലുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. മയിലിനെ പകലൊക്കെ കാണലുണ്ട്, മറ്റവരൊക്കെ രാത്രിയാണ് ഉണ്ടാവല്. അങ്ങനെ ഏതായാലും ഞങ്ങളിപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ കളിയാക്കാൻ രണ്ടാൾക്കാർ വീട്ടിലുണ്ട് കേട്ടോ. അമ്മയും അനിയനൊന്നും പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുളിക്കാതെ വന്നാൽ ഞങ്ങളെന്തായാലും അവർ കളിയാക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.